പ്രിയ സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞങ്ങളിങ്ങനെ ഇന്ന് രാവിലെ മുതലേ ഇതുപോലെ മാധ്യമ രംഗത്തുള്ള ആളുകളെ നമ്മൾ കാണുകയായിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണെന്ന് നമുക്കെല്ലാം അറിയാം. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കണം. നമ്മൾ രണ്ടായിരത്തി ഒമ്പതിന് ശേഷം ഇവിടെ പരാജയത്തിന് മാത്രം കഥ പറഞ്ഞ നാടായത്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി തന്നെ വളരെ അപകടകരമാണ്. അതിൽ നിന്ന് ഒരു മറിച്ച് ചിന്തിക്കാൻ ഇന്ത്യൻ ജനങ്ങൾ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മളുണ്ടാവണം. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് കേരളത്തെയാണ്. കാരണം കേരളം എന്ന് പറയുന്നത് ഇന്ത്യക്ക് എന്നൊരു മാതൃകയാണ്. ആ മാതൃകയാവുന്നത് നമ്മുടെ ജീവിതം കൊണ്ട് കൂടിയാണ്. നമ്മളിവിടെ ജാതി മത വ്യത്യാസമൊന്നും നമ്മൾ തമ്മിലില്ല. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ജീവിക്കുന്നൊരു നാടാണ്. ഈ നാട് ചിത്രീകരിക്കാൻ നമ്മൾ അനുവദിക്കാൻ പറ്റില്ല. രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ് നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിച്ച് അധികാരത്തെ തുടരാനാണ് ശ്രമിക്കുന്നത്. ആ ഭരണാധികാരി വർഗം നമ്മളെ രാജ്യത്തിൻ്റെ പൊതുമേഖല മുഴുവൻ സ്വകാര്യ മുതലാളിമാർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അവർക്കാവശ്യമായ കാശുണ്ടാക്കി കൊടുക്കുന്നു. അവർ കേരളത്തിലെ ഗവൺമെൻറ് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ രാജ്യം മുഴുവൻ പറയും. കാരണം നമുക്ക് പഴയതുപോലല്ല, പെട്ടെന്ന് കാര്യമറിയാനുള്ള സംവിധാനങ്ങൾ ഒരുപാട് ടെക്നോളജി വളർന്ന്. അങ്ങനെ അറിയുമ്പം അവർക്കത് വലിയ വിഷമമുണ്ട്. കോവിഡ് കാലത്ത് ഒരു മനുഷ്യനെയും കാര്യമായി ശ്രദ്ധിക്കാത്ത ഇന്ത്യൻ ഭരണാധികാരികൾ നമ്മുടെ നാട്ടിൽ കോവിഡ് കാലത്തും എല്ലാ ആളുകൾക്കും അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു നാഥനുണ്ടായിരുന്നു, ഗവൺമെൻറ് ഉണ്ടായിരുന്നു. വെള്ളപ്പൊക്കം വന്ന് നമ്മുടെ നാട് വിഷമിച്ചപ്പോൾ പ്രളയത്തിൽ, അന്ന് പ്രളയത്തിലും രക്ഷകരായി വന്ന നമ്മുടെ ഗവൺമെൻറ്റാണ്. എല്ലാ മന്ത്രിമാർക്കും ചിലവ് ചാർജ് കൊടുത്ത് അതിൻ്റെ കാര്യങ്ങൾ നടത്തി സന്നദ്ധ സംഘങ്ങളെ കൊണ്ടുവന്ന് നമ്മളെ കടൽ തീരത്തുള്ള കടലിൽ പോകുന്ന തൊഴിലാളികളെ കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പം ഈ സംസ്ഥാനത്തെ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിന് ബാധ്യതയുണ്ട്. ഫെഡറൽ ഭരണമാണ്. അവർ നമുക്ക് ഒറ്റ പൈസയും തരുന്നില്ല, ചില്ലി കാശ് തരുന്നില്ല. ഇപ്പം നമ്മൾ പാവപ്പെട്ട മനുഷ്യന് പെൻഷൻ കൊടുക്കാൻ പോലും നമ്മൾ ബുദ്ധിമുട്ടുക കാശിൻ്റെ കാര്യത്തിൽ. കേന്ദ്രം തരാനുള്ള കാശ് തരുന്നില്ല. എന്തിന് ഏറ്റവും ഒടുവിലായിട്ട് നമ്മളെ റേഷൻ ഷാപ്പുകളിൽ കൊടുക്കുന്ന അരി, ആ അരീൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന കാർഡുകൾക്ക് പ്രത്യേകമായി കൊടുക്കുന്ന ഇരുപത്തെട്ട് രൂപേൻ്റെ അരി, ആ അരി നമ്മൾ എടുക്കുന്നത് എഫ് സി I ഗോഡൗണിൽ നിന്ന് ലേലം വിളിച്ചെടുക്കുന്നതാണ്. ഇപ്പം കേരളത്തിൽ കൊണ്ടുപോയി സൂക്ഷിച്ച അരിയുണ്ടല്ലോ, ആ അരി പോലും ലേലം ചെയ്യാൻ നമുക്ക് അവകാശമില്ല എന്നാ. അതാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം. അവരെങ്ങനെയെങ്കിലും നമ്മളെ ഞെരിച്ച് കൊല്ലാൻ ശ്രമിക്കുക. നമുക്കെപ്പോഴും പൈസ കൃത്യമായി കൊടുത്തിട്ടുണ്ട്, കണക്ക് പറഞ്ഞെല്ലാം പൈസ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നിർമ്മലാ സീതാരാമൻ ഇവിടെ വന്ന് പ്രസംഗിച്ച് പോയി. എന്നാലിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ് പതിമൂവായിരത്തെട്ട് കോടി രൂപയ്ക്ക് ഇപ്പോൾ തീർക്കുകയാണെങ്കിൽ പുറത്തും തീർക്കുക എന്ന് പറഞ്ഞ് കേന്ദ്ര ഗവൺമെൻറ്. ഇതാണ് ഇന്ത്യ. ആ ഗവൺമെൻറ് നയത്തിനെതിരായ ഒരു വാക്ക് പറയാൻ ഇവിടെ പ്രതിപക്ഷമില്ല. കാരണം പ്രതിപക്ഷത്തിന് ഭരണം പോയത് മുതൽ അവർക്ക് വന്ന വിഷമായത്. കേരളത്തിലെ ഭരണം രണ്ട് തവണ അവർക്ക് പോയില്ലേ? സാധാരണ ഒന്ന് പോയാലൊന്ന് വരുമല്ലോ. ആ ഭരണം പോയതിനെ നിരാശ തീർക്കാൻ ഈ കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായി എന്തൊക്കെ ചെയ്യാം അതെല്ലാം അവരും ചെയ്യാം. ഫലത്തിൽ പ്രതിപക്ഷവും ബി ജെ പിയും രണ്ടാളും ഒരേ ജോലിയെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇന്ത്യ സഖ്യമുണ്ട്, ആ സഖ്യത്തിൻ്റെ ഭാഗമാണ് കോൺഗ്രസ്. പക്ഷേ ഇവിടെ കോൺഗ്രസിൻ്റെ സമീപനം ഇതാണ്, ഈ ഗവൺമെൻറ് എങ്ങനെയെങ്കിലും തകർക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ജനങ്ങൾ ഒരു തീരുമാനമെടുക്കും. ആ തീരുമാനം മതനിരപേക്ഷ ഇന്ത്യ നിലനിർത്താനാണ്. ആ തീരുമാനം എടുക്കുമ്പോൾ ആ തീരുമാനത്തിൽ ജനങ്ങൾ കാണേണ്ടത് ഇടതുപക്ഷത്തെയാണ്. കാരണം കോൺഗ്രസ്സുകാരനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. ഈ കോൺഗ്രസ്സുകാരൻ കേരളത്തിന് വേണ്ടി പോലും ഒന്നും ചെയ്യാത്തവനാ. ഞാൻ പാർലമെൻറ്റ് മെമ്പറായിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ വലിയൊരു ചർച്ചയുണ്ടായിരുന്നു, സേലം ഡിവിഷൻ ഓർമ്മയില്ലേ? നമ്മൾ പാർലമെൻറ്റ് സമരം നടത്തി പാർലമെൻറ്റ് നിർത്തിവെച്ച് സേലം. അന്ന് കേന്ദ്ര ഗവൺമെൻറ് നമ്മളോട് രണ്ട് വാഗ്ദാനം ചെയ്ത്. അന്ന് ഭരിക്കുന്നത് മൻമോഹൻ സിംഗാ, ഈ കോൺഗ്രസ് നേതൃത്വം അന്ന് ഭരിക്കുന്നത്. രണ്ട് വാഗ്ദാനങ്ങൾ. ഒന്നെന്താ? ഒന്ന്, നമുക്ക് തന്ന കോച്ച് ഫാക്ടറി പാലക്കാട്ട്. അപ്പോൾ അവർ പറഞ്ഞ കോച്ച് ഫാക്ടറി തരാം, പക്ഷേ ഭൂമി ഇപ്പോൾ തരണം. ബി എസ് ആയിരുന്നു അന്ന് മുഖ്യമന്ത്രി, ഭൂമി അപ്പം കൊടുത്ത്. മറ്റൊന്ന് നമ്മളെ ചേർത്തല വാഗൻ ഫാക്ടറി. രണ്ടും ആയിരക്കണക്കിന് മനുഷ്യർക്ക് ജോലി കൊടുക്കുന്ന സ്ഥാപനമാണ്. ഇന്നോളം ആ സ്ഥാപനം വന്നില്ല. അതിനുശേഷം എട്ട് വർഷം ഭരിച്ചു മൻമോഹൻ സിംഗ് ഗവൺമെൻറ്. കോൺഗ്രസ് എം പിമാരുണ്ടായിരുന്നു, അവരാരും ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. കേരളത്തിന് അവകാശത്തിന് വേണ്ടി അവർ ഒരു വാക്കും പറയില്ല. കേരളത്തിന് അവകാശത്തിന് വേണ്ടി ചോദിക്കാൻ അവരില്ല. അവർക്ക് വേണ്ടതെന്താ? അവരെ കാര്യം നടക്കണം. കേരളത്തിൽ ഭരണം വേണം, അതാ യു ഡി എഫ്. രാജ്യം എന്തായാലും കേരളത്തിൽ ഭരണം മതിയെന്ന അവരുടെ ചിന്ത. നമുക്കതല്ല, രാജ്യം വേണം, ജനങ്ങൾ എല്ലാവരും എല്ലാവരും യോജിച്ച് ജീവിക്കണം. നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വലിയ മുഖമുദ്ര സെക്കുലർ സ്റ്റേറ്റ്, അത് നിലനിർത്തണം. അതിനു വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ആ പോരാട്ടത്തിൻ്റെ ഭാഗമായി കൂടി ഈ തെരഞ്ഞെടുപ്പിനെ കാണണം. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുമ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. അതാണ് നമുക്ക് വളരെ അനിവാര്യമായുള്ളത്. കേരളത്തിൽ മതന്യൂനപക്ഷങ്ങൾ കൂടിയുണ്ട്. സാധാരണ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ ചെയ്യാറ് ബി ജെ പി ജയിച്ചു പോകുമെന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുമെന്ന് പറയും. ഇതൊക്കെ പല അഭ്യാസങ്ങളും നടത്തുന്ന കാലമാണ്. അതൊന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ വിജയം നേടിയെടുക്കണം. അതിനനുകൂലമാണ് കേരളത്തിലെ ജനങ്ങൾ. അത് നമ്മൾ ഉപയോഗിക്കണം. അതിൽ നമ്മളെ Janayugom ത്തിലെ എല്ലാ ജീവനക്കാരും, നിങ്ങളൊക്കെ പത്രം മിക്കവാറും കൃത്യമായി വായിക്കുന്നതാണ്. നിങ്ങൾ വായിച്ചിട്ടാ വാർത്ത നമ്മളറിയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ വിഷയത്തിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട ആളുകളോട് പറയുക, മറ്റാളുകളോട് പറയുന്നതിന് ഏർപ്പാടുണ്ടാക്കുക, കുടുംബത്തിലെ വോട്ട് ചെയ്യുക, സ്വന്തം വോട്ട് ചെയ്യുക. ഈ തെരഞ്ഞെടുപ്പൊരു രാഷ്ട്രീയമായിട്ടൊരു യുദ്ധമാണ്. യുദ്ധത്തിൽ നമ്മൾ ജയിക്കണം. ആ ജയിക്കാനുള്ള പ്രവർത്തനത്തിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഞാനിവിടുത്തെ സ്ഥാനാർത്ഥിയാണ്, സ്ഥാനാർത്ഥിയായി നിൽക്കുകയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ ഒമ്പത് വരെ ഞാനിവിടെ ഉണ്ടായിരുന്നു. മൂന്ന് വർഷവും ജില്ലാനാണ് ഉണ്ടായത്. ആ കാലത്ത് നമ്മുടെ തലസ്ഥാനത്ത് അറിയപ്പെടുന്ന ഒരുപാട് പ്രൊജക്റ്റുകൾ വന്നിരുന്നു. ഞാൻ വന്നതിന് ശേഷം തുടർച്ചയായ പ്രൊജക്റ്റുകൾ നമ്മുടെ നാട്ടിലില്ല. ആ കാലത്താണ് നമ്മുടെ നാട്ടിൽ വന്ന പ്രൊജക്റ്റുകൾ ഒന്നാണ് നമ്മളെ വിമാനത്താവളത്തിൻ്റെ രണ്ടാം ടെർമിനലിന് ഇരുന്നൂറ് കോടി ഒന്ന് സെക്കൻഡ് ടെർമിനൽ ഭൂമി കേരള ഗവൺമെൻറ് കൊടുത്തു. അങ്ങനെ സെക്കൻഡ് ടെർമിനൽ ഉണ്ടായി. അന്ന് കേന്ദ്രമന്ത്രി പ്രഫുൽ പട്ടേൽ അദ്ദേഹം എന്നോട് പറഞ്ഞ്, ഫുട്ബോൾ കളിക്കാരനായാലും നിങ്ങൾക്കിതാ ഒരു എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് യൂണിറ്റ് നൂറ് കോടി. എന്തിന് നമ്മൾ നിങ്ങളെല്ലാവരും യാത്ര ചെയ്യുന്ന ആളുകളിൽ നെയ്യാറ്റിൻകരയിൽ നിന്ന് നമ്മൾ അരുവിപ്പുറത്തോട്ടൊരു റോഡുണ്ട് പോകുന്നത് കാട്ടാക്കടക്ക്. ആ റോഡ് പത്ത് കോടി രൂപ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നേരിട്ടുള്ള ഫണ്ടാണ് വാങ്ങിയത്, സി ആർ എഫ് ഫണ്ട്. അത് എനിക്ക് മാത്രമാണ് തന്നെ. അത് ബാലു, ടി ആർ ബാലു അദ്ദേഹം പറഞ്ഞു, ശ്രീനാരായണ ഗുരുവിൻ്റെ കാര്യമല്ലേ പന്ന്യൻ പറയുന്നത് തന്നേക്കാം, അങ്ങനെ തന്നതാ. അതുപോലെ തന്നെ പ്രധാനമാണ് നമുക്ക് എയിംസിൻ്റെ ഒരു ശാഖ ഇവിടെ. യു ഡി എഫിൻ്റെ കാലത്ത് കളഞ്ഞതാണ് ശാഖ. യു ഡി എഫിൻ്റെ കാലത്ത് അന്ന് പ്രൊപ്പോസൽ ചോദിച്ചപ്പോൾ തിരുവനന്തപുരം ഇല്ലായിരുന്നു. അന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഞാനുണ്ടായിരുന്നു ഹെൽത്ത്. അവിടെ വാദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, സമയം കഴിഞ്ഞു പോയി, ഇനി തിരുവനന്തപുരത്തേക്ക് ഡെവലപ്മെൻറ്റ് കാശ് തരാം. അന്ന് ഇരുന്നൂറ് കോടി തന്നു നമുക്ക്. ഇതുപോലെ ഒരുപാട് പദ്ധതികൾ ഞാനെല്ലാം പറയുന്നില്ല. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന കൂട്ടർക്ക് അറിയാലോ, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ എത്ര വണ്ടി വന്ന് നിൽക്കും? അഞ്ച് വണ്ടി മാത്രം റെയിൽവേ സ്റ്റേഷനിൽ അഞ്ച് പ്ലാറ്റ്ഫോമിലെ വണ്ടി നിൽക്കാൻ കഴിയും. അഞ്ച് ട്രാക്കേ ഉള്ളൂ. ഞങ്ങൾ അന്ന് റെയിൽവേ ബോർഡുമായി നിരന്തരമായി സംസാരിച്ച ശേഷത്തിൽ ബാലുവും ഞാനെല്ലാം ഈ വേലുവും ഞാനും കൂടി റെയിൽവേ ബോർഡുമായി സംസാരിച്ച് നമ്മളെ ജനറൽ മാനേജർ വർഗീസിനെ കൂട്ടിക്കൊണ്ടുപോയി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരവും കൊച്ചുവേളിയും നേമവും കൂടി ചേർന്ന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ കോംപ്ലക്സ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വന്നാൽ നമ്മളെ വണ്ടി മുഴുവൻ അവിടെ കൊണ്ടുപോയിട്ട് സർവീസ് നടത്താം, നമുക്ക് പാർക്ക് ചെയ്യാം, ഇവിടുന്ന് വണ്ടി കൃത്യമായിട്ട് അയക്കാം. പക്ഷേ അതിൻ്റെ ഒരു നടപടിക്രമവും നീക്കാൻ വേണ്ടി നമ്മളെ അതിന് ശേഷം വന്ന ആളുകൾ ചെയ്തില്ല. ഞാൻ പരസ്യമായി പറയുമ്പോൾ ശശി തരൂരിൻ്റെ പേര് പറയാൻ പറ്റില്ല. കാരണം ഒരു സ്ഥാനാർത്ഥി എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് വിമർശിക്കാൻ പാടില്ല എന്ന സാധാരണ മാനദണ്ഡം, അത് ഞങ്ങൾ അനുസരിക്കുക. ഇതുവരെ ഒരു വിരൽ അനക്കിയില്ല. നമുക്കിവിടെ വണ്ടി വരുന്ന ഇപ്പം നമ്മളെല്ലാം കൂടി വന്ദേ ഭാരത് വരുന്നുണ്ട്, പക്ഷേ വണ്ടി കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനോ ഒരു സൗകര്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ നാട്ടിൻ്റെ വികസനത്തിന് വേണ്ടി, ആ വികസനത്തിനുള്ള പ്രവർത്തനത്തിൽ നമ്മുടെ നാട്ടിൽ നന്നായി മുന്നോട്ട് പോകാൻ കഴിയണമെങ്കിൽ ജനങ്ങളുടെ മനസ്സിനകത്തുള്ള വികാരവും നാട്ടിൻ്റെ പൊതുപ്രശ്നങ്ങളും എല്ലാം ഏറ്റെടുത്ത് പോകുന്ന ജനപ്രതിനിധി വേണമെന്ന രീതിയിലാണ് നമ്മൾ പെരുമാറുന്നത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ആ കാര്യത്തിൽ സഹകരിക്കണമെന്ന് ഒന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു. Janayugom എന്ന് പറയുന്നത് നമ്മുടെ പാർട്ടി പത്രമാണ്. രാവിലെ നമ്മൾ ദേശാഭിമാനിയിൽ പോയിരുന്നു. ഈ പത്രം ഞങ്ങ നമ്മളെ കൂടെ നമുക്ക് വേണ്ടി വാദിക്കാൻ ഈ പത്രങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ജനയുഗത്തിൻ്റെ പാരമ്പര്യം അതുകൂടി മനസ്സിൽ കണ്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തണമെന്ന് വിനയപുരസ്സരം ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാവരോടും ഓരോരുത്തരോടും പറയേണ്ടതാണ്. പക്ഷെ അങ്ങനെ എല്ലാവരോടും ഈ ഈ വലിയ പാർലമെൻറ്റ് മണ്ഡലത്തിൽ അങ്ങനെ പറയാൻ വേണ്ടി പറ്റൂലല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്നൊന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ചിഹ്നം അരിവാളും ധാന്യക്കതിരുമാണ്, മറക്കരുത്. നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. അയ്യോ.